കുഞ്ഞുകുഞ്ഞു വർണ്ണയുമായി കുന്നത്തേരി പാടശേഖരത്തിൽ ഒരു പുഞ്ചക്കാലം. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷി കർഷകർക്ക് മികച്ച വിളവാണ് നൽകിയിരിക്കുന്നത്. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് മീന ചൂടേറ്റ് വറ്റിവരണ്ട് കിടക്കുന്ന നൂറ്റി ഇരുപത് ഏക്കറോളം വരുന്ന എരുമപ്പെട്ടി കുന്നത്തേരി പാടശേഖരത്തിലെ രണ്ട് ഏക്കറിലാണ് പാലക്കാടൻ മട്ട വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുകുഞ്ഞു വർണ്ണ കതിരിട്ട് നിൽക്കുന്നത്.
ആദ്യമായാണ് ഈ പാടശേഖരത്തിൽ കെ കെ വർണ്ണ എന്ന് വിളിക്കുന്ന കുഞ്ഞു കുഞ്ഞു വർണ്ണ കൃഷി ചെയ്യുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷി നൂറുമേനി വിളവ് നൽകിയിരിക്കുകയാണ്. വരവൂർ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മികച്ച കർഷകനുമായ ആൽഫ്രഡ് മുരിങ്ങത്തേരിയാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കുറച്ച് കർഷകർ ഇവിടെ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ഈ പാടത്ത് പുഞ്ചകൃഷി ചെയ്തു വരുന്നുണ്ട്. ഇ- ഈ തവണ ഒരു പുതിയ ആ, നെൽവിത്ത്, അതായത് പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച കുഞ്ഞു കുഞ്ഞു വർണ്ണ, അതായത് കെ കെ വർണ്ണ എന്നൊരു ഇനമാണ് ഇവിടെ നമ്മൾ പുഞ്ചകൃഷിയായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഈ നെല്ലിന്റെ ഒരു പ്രത്യേകത ഡാർഫ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ചെറിയ ഷോർട്ടാണ്, കൂടുതൽ നെല്ലുണ്ടാകും, വൈക്കോൽ കുറവാണ്. പിന്നെ മികച്ച പ്രതിരോധ ശേഷിയുള്ളൊരു നെല്ലാണ്. പുഞ്ചകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നെല്ലിനമാണ് ഇപ്പോൾ അത്.
കുന്നത്തേരി തോടിന് സമീപമെത്തിയാൽ റോഡിന് ഇരുവശവും കടുത്ത വേനലിൽ കതിരിട്ട് നിൽക്കുന്ന ഈ നെൽപ്പാടം ആരെയും ആകർഷിക്കുന്നതാണ്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് കുഞ്ഞു കുഞ്ഞു വർണ്ണയുടെ വിത്ത് ലഭിച്ചത്. ഉയരം കുറഞ്ഞതും പ്രതിരോധശേഷിയുള്ള ചുവന്ന മട്ട അരിയുള്ള നൂറ്റഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഹ്രസ്വകാല നെല്ലിനമാണ് കുഞ്ഞു കുഞ്ഞു വർണ്ണ. കുറഞ്ഞ ദിവസം കൊണ്ട് വിളവെടുക്കാവുന്നതിനാൽ പുഞ്ചകൃഷിക്ക് അനുയോജ്യമാണ്. നെൽക്കതിരുകൾ നിറയുമ്പോൾ നെൽച്ചെടി തന്നെ മറഞ്ഞ് കാണാതാവും. ജലസേചന സൗകര്യങ്ങൾ കുറവായതിനാൽ മുണ്ടകൻ കഴിഞ്ഞാൽ ഈ പാടശേഖരം അടുത്ത സീസൺ വരെ തരിശിടാറാണ് പതിവ്. മുപ്പത് വർഷത്തോളമായി പുഞ്ചകൃഷി ഉപേക്ഷിച്ച പാടശേഖരത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി കുറച്ച് കർഷകർ ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. ജലസേചനത്തിന് അധികൃതർ സൗകര്യമൊരുക്കി തന്നാൽ പുഞ്ചകൃഷി വ്യാപിപ്പിക്കുമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് എം എഫ് റെനി പറഞ്ഞു.
കുന്നത്തേരി പാടശേഖരത്തിൽ പുഞ്ചകൃഷി ചെയ്യുന്ന കർഷകരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും എത്ര ഏതൊക്കെയാണെങ്കിലും അത് നിർവഹിക്കാനും അതിന് വേണ്ട സഹായം ചെയ്യാനും പാടശേഖരം മുന്നിലാണ്. ഇവിടെ വെള്ളത്തിന്റെ ഒരു ലഭ്യത കുറവുണ്ട്. അതിന്റെ കാര്യങ്ങളായിട്ടാണ് മുന്നിൽ പോണത്. എന്നിരുന്നാലും ഇപ്പൊ ചെയ്യുന്നവർ അവരുടെ ഭൂമി മുഴുവനായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഫംഗസ് മൂലം നെല്ലൊന്നും കൊയ്യാൻ പറ്റിയില്ല. ആ സമയം ഇപ്രാവശ്യം നെല്ല് നല്ല, അതായത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കതിർ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി കൊയ്യേണ്ട കാര്യങ്ങൾക്കുള്ള സഹായങ്ങളാണ് പാടശേഖരം ചെയ്യേണ്ടത്. അതെന്താണെങ്കിൽ പാടശേഖരം ചെയ്തു കൊടുക്കുന്നതാണ്.
കഴിഞ്ഞ വർഷം ബ്ലാസ്റ്റ് രോഗം ബാധിച്ച് ഈ ഭാഗത്തെ പുഞ്ചകൃഷി നശിച്ചിരുന്നു. വിള ഇൻഷുറൻസ് പരിരക്ഷ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടു വർഷത്തെ തുക കിട്ടാനുണ്ട്. എന്നിരുന്നാലും പുഞ്ചകൃഷിയോടുള്ള താൽപര്യം കൊണ്ട് ആൽഫ്രഡ് മുരിങ്ങത്തേരി, ആനറ്റം പറമ്പിൽ വിജയൻ, എം എഫ് പ്രിൻസ് എന്നിവരാണ് കൃഷിയിറക്കിയത്. കർഷകരുടെ പ്രതീക്ഷയുയർത്തിയാണ് കുന്നത്തേരി പാടശേഖരത്തിൽ കുഞ്ഞു കുഞ്ഞു വർണ്ണ കതിരിട്ട് നിൽക്കുന്നത്. C C T V news Erumapetty.